ജോയി തെറ്റായിട്ട് പറഞ്ഞാണ് മറുപടി പ്രസംഗം എന്നൊക്കെ. ഞാൻ ജോയിയോട് പറഞ്ഞാണ് എൻ്റെ സ്വീകരണത്തിൻ്റെ പ്രസക്തി ഇപ്പോഴില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ കെ പി സി സി, ബഹുമാന്യനായ K P C C president Sunny Joseph M L എയുടെ നേതൃത്വത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്വീകരണം ഞങ്ങൾക്ക് ലഭിച്ചത് nilambur ഇലാണ്. അതിനപ്പുറത്ത് വേറൊരു സ്വീകരണം ഞങ്ങൾക്കില്ല. പിന്നെ ജോയ് ജോയിയുടെ ഇഷ്ടത്തിലെ സ്വീകരണത്തിൻ്റെ കൂടെ എന്നെ കൂടെ വെച്ചു എന്നുള്ളൂ. ഇന്നത്തെ സ്വീകരണം ശ്രീ ആര്യാടൻ ഷൗക്കത്തിനുള്ള സ്വീകരണം. അതുകൊണ്ട് എൻ്റേതൊരു മറുപടി പ്രസംഗമായി കാണേണ്ടതില്ല. ഞാൻ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ കൺവെൻഷനെ അഭിമുഖീകരിക്കുന്നത്. പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ malappuram ത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിൽ കെ എസ് യു പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ഇതുവരെയുള്ള malappuram ത്തിൻ്റെ കോൺഗ്രസിൻ്റെ ചരിത്രം വ്യക്തമായിട്ട് അറിവുള്ള ഒരാളാണ്. അന്ന് കെ എസ് യുവിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവർ ഒക്കെ തന്നെ malappuram ത്ത് ഇപ്പോഴും വളരെ സജീവമായി കോൺഗ്രസ് പ്രവർത്തനവുമായിട്ടുണ്ട്. malappuram മണ്ഡലം പ്രസിഡന്റ് അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഖാദറാണ് ഇപ്പോൾ ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ്. അപ്പോൾ ഇപ്പം ഞാൻ വർക്കിംഗ് പ്രസിഡന്റായപ്പോൾ ഖാദർ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ളൂ ചോദിച്ചു കഴിഞ്ഞാൽ ഖാദർ നേരെ ഗവൺമെൻറ് ജോലിയിലേക്ക് പോയി, ഗവൺമെൻറ് ജോലി എടുത്ത് റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷമാണ് ഇപ്പോൾ മണ്ഡലം പ്രസിഡന്റായത്. അപ്പോൾ അത് മുതലുള്ള ഒരു ചരിത്രം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്. പാർട്ടി രണ്ടായിരുന്ന സന്ദർഭം, പിന്നെ ഒന്നായി തീർന്നത്. ആ കാലഘട്ടത്തിനിടയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുവർണ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. Shri Aryadan Muhammad, Shri M P Gangadharan, Shri P T Mohanakrishnan, Shri Pandalam Sudhakaran, അവരൊക്കെ നമ്മുടെ ജില്ലയിൽ നേതൃത്വം കൊടുത്ത ഒരു കാലഘട്ടം. നമുക്കൊരു ഘട്ടത്തിൽ മൂന്ന് സീറ്റേ നമുക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് സീറ്റിലും കോൺഗ്രസ് എം എൽ എമാർ വിജയിച്ച സന്ദർഭം നമുക്കുണ്ടായിരുന്നു. അത്രമാത്രം സമ്പന്നമായി പാർട്ടി മുന്നോട്ട് പോയൊരു കാലഘട്ടം. പിന്നീട് ഇടക്കാലത്ത് അതിനൊരു കുറവ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. തൊണ്ണൂറ്റി ആറിൽ അന്ന് നമുക്ക് പൊന്നാനിയും വണ്ടൂരും നഷ്ടപ്പെട്ടു. ഞാനന്ന് തൃത്താലയിൽ സ്ഥാനാർത്ഥിയാണ്, പാലക്കാട് ജില്ലയിൽ. ഇനി ഞാൻ അവിടെയും പരാജയപ്പെട്ടു. തൊണ്ണൂറ്റാറിൽ മാത്രമാണ് കുറേ കാലത്തിന് ശേഷം നമുക്ക് ഒരു എം എൽ എ മാത്രമായി നിന്നത്. ശ്രീ ആര്യാടൻ സാറ് അഞ്ച് വർഷക്കാലം malappuram ജില്ലയിൽ നിന്നുള്ള ഏക എം എൽ എ ആയിരുന്നു. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അന്ന് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്, ഞാൻ കെ എസ് യു കാലത്ത് ഏറ്റവും പ്രഗത്ഭരായ നേതാക്കളായി നോക്കിക്കണ്ട, ഞാൻ മുദ്രാവാക്യം വിളിച്ച ശ്രീ ആര്യാടൻ മുഹമ്മദിനോടും ശ്രീ എം പി ഗംഗാധരനോടും ഒപ്പമാണ് ഞാൻ ആദ്യമായി നിയമസഭയിലേക്ക് കടന്നു ചെന്നത് എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനാറ് വരെ പതിനഞ്ച് വർഷക്കാലം ആര്യാടൻ സാറിനോടൊപ്പം നിയമസഭയിലും ഏഴ് വർഷക്കാലം മന്ത്രിസഭയിലിരിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആര്യാടൻ സാറ് ഒറ്റയ്ക്കായതുപോലെ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഞാൻ ഒറ്റയ്ക്ക് ഒരു എം എൽ എ ആയിട്ടാണ് മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്നത്. ഇന്നെനിക്ക് ഏറെ അഭിമാനമുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിച്ചത് ആരുടെ കാരണം കൊണ്ടായാലും ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ വന്ന് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് രണ്ടാമതൊരു എം എൽ എ കൂടി ഉണ്ടായി എന്നുള്ള അഭിമാനകരമായ മുഹൂർത്തം ഇന്ന് നമുക്കുണ്ട്. ഞാൻ K P C C president ഇവിടെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയാണ്, U D F convener ഇവിടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രസിഡന്റ് സംശയം വേണ്ട, മലപ്പുറം ജില്ലയിൽ നാല് സീറ്റാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ആ നാല് നമ്മൾ വിജയിച്ചിരിക്കും. ആ രീതിയിൽ ഇന്ന് രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നമ്മുടെ സംഘടനാ സംവിധാനം ആ രീതിയിൽ ശക്തമാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, nilambur ഇലെ വിജയം നമ്മൾ കേരളത്തിന് നൽകുന്ന സന്ദേശമാണ്. നമുക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അതിനപ്പുറത്ത് പാർട്ടിയാണ് വലുത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. നമുക്ക് നമ്മെ നോക്കിക്കാണുന്ന ഒരു വലിയ ജനസമൂഹം കേരളത്തിലുണ്ട്. കോൺഗ്രസ് എങ്ങനെ പ്രവർത്തിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പ് രംഗത്ത് അവരുടെ പ്രവർത്തനം എന്താണ് എന്ന് വിലയിരുത്തുന്ന ഒരു വലിയ ജനസമൂഹം നമ്മുടെ മുന്നിലുണ്ട്. അവരെ നമുക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ല. ആ രീതിയിൽ തന്നെ നമുക്ക് പല പ്രയാസങ്ങളും nilambur ഇലുണ്ടെങ്കിലും നമുക്ക് അതിനപ്പുറത്ത് പാർട്ടിയുടെ വിജയം, പാർട്ടിയുടെ ഐക്യം, അതൊക്കെ മുന്നിൽ കണ്ട് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചപ്പോൾ മലപ്പുറം ജില്ല കേരളത്തിന് നൽകിയ സന്ദേശം ഐക്യത്തിൻ്റെ സന്ദേശമാണ്. ആ സന്ദേശവുമായി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൻ്റെതാ, കേരളത്തിൽ യു ഡി എഫിൻ്റെതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.